കുറുക്കനോ കാട്ടുപന്നിയാലും ഉണ്ടാവും കേസ്. ഏകദേശം കേവിന്റെ അടുത്തായിട്ട് എത്തി കേട്ടോ. നിങ്ങൾക്ക് സീനാവൂട്ടാ. സീനൊക്കെ ജുമാഞ്ചിലാടാ കണ്ടിട്ടില്ല അല്ലടാ. ഇത്രയും വെളിച്ചം വന്നിട്ടുണ്ടെങ്കിൽ കേസ് നിങ്ങൾക്ക് ഇവിടുത്തെ അവസ്ഥ കാണാൻ പറ്റും. കൂരാക്കൂരി ഇരുട്ടാണ് case. Very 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 good morning guys. അപ്പോൾ നമ്മളിപ്പോൾ അർദ്ധരാവിലെ അല്ലേ, അർദ്ധരാത്രിയൊക്കെ പറഞ്ഞ പോലെ അർദ്ധരാവിലെ നമ്മൾ
അതെ അതെ, അർദ്ധ രാവിലെ 2:30 3 മണിയായിരിക്കാണ്.
അർദ്ധരാവിലെ ഔട്ടടിക്കാൻ വേണ്ടി വന്നിരിക്കുവാണ്. നൈറ്റ് ഔട്ടല്ല. അപ്പൊ അതിൽ കൂടെയുള്ളത് ഞാനുണ്ട്, അതിന് അബിക്കുട്ടനുണ്ട്. ഇത് കുറച്ച് പുതിയ മുഖങ്ങളായിരിക്കും ഗൈസ്, നിങ്ങൾ കാണാൻ. ഇത് പുതിയ മുഖമല്ല, ഇത് വീഡിയോ കണ്ടിട്ടുണ്ടല്ലോ.
പുതിയ മുഖം.
ഇത് ഗൈസ് ഇത് നമ്മുടെ അവനക്കുട്ടനാണ്, നമ്മുടെ കസിൻ ചെക്കനാണ്. ചെക്കൻ നാട്ടിൽ വന്നിട്ടുണ്ട്. അപ്പൊ അതിലും പിന്നെ നമ്മുടെ അജിനാസ് കുട്ടനുണ്ട്, ഷെയ്ദ് കുട്ടനുണ്ട്. ഇതെന്റെ ഫ്രണ്ട്സ് ബഡ്ഡീസാണ്. അപ്പം നമ്മളെല്ലാവരും കൂടി നേരെ cave പിടിക്കാൻ വെച്ചു അല്ലേ, സ്മോൾ പറമ്പ കേവ്സിലേക്കാണ് ഗൈസ് നമ്മൾ പോകുന്നത്.
യെസ്, Kunjiparamba Caves.
Yes, എന്താ Kunjiparamba Caves അല്ലേ, Kunjiparamba കേവ്സിലേക്കാണ് നമ്മൾ ആക്ച്വലി പോകാൻ പോണത്
അതെ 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 ഗാഷ്, നമ്മൾ guna cave ഇൻസ്പയർ ചെയ്തിട്ടാണ് നമ്മൾ ഈ കേവിലേക്ക് പോകുന്നത്.
ഗൈസ്. Manjummel boys കണ്ടാൽ പിന്നെ അബിക്ക് ഒരേ ഇത് ഗൈസ്, നമുക്ക് cave പോകണം. പിന്നെ ഗൈസ് ഒരു ചോദ്യം, എടാ നീ ഞാൻ കേവിൽ വീണാ നീ ഇറങ്ങത്തില്ലേ അല്ലടാ? എല്ലാരും ചോദിച്ചിട്ടുണ്ടാവല്ലേ
ജോസൂട്ടി, ഞാൻ വക്കീലുമായി വരാം.
എടാ? നിങ്ങളൊക്കെ ആണെങ്കിൽ എങ്ങനെ ആയിരിക്കും അല്ലടാ കേവിലിന് വീണിട്ടുണ്ടെങ്കിൽ? ഞാൻ കണ്ടോ, നീ കണ്ടില്ല, നമുക്ക് പോവാ. ഇല്ലേ ഗൈസ്, നമ്മുടെ അബിക്കൂട്ടർ ഇറങ്ങൂലടാ, ഇറങ്ങും.
ഞാൻ ഇറങ്ങാം.
ഞാൻ വക്കീലായിട്ട് തരാം.
നേരെ നമുക്ക് പറഞ്ഞു കൊടുക്കടാ എടാ പോണത് കുഞ്ഞിക്കാറ കേവ്സ്,
പോയിട്ട് വരാം.
കേവിലേക്ക് പോയാണ്.
കേവിലോട്ട് പോവാ ഗൈസ്.
ഒഴുകിടാതെ വലം കയ്യാൽ വിളഞ്ഞൊരു കനകച്ചെപ്പ്.
നമ്മൾ കഴിച്ചിട്ടാ.
ഗൈസ് അപ്പോൾ നമ്മൾ കേവിലേക്ക് പോകുന്നതിന് മുന്നായിട്ട് നമ്മളിപ്പോൾ ഫുഡ് അടിക്കാൻ വേണ്ടി നേരെ ഒരു റെസ്റ്റോറൻറ്റിൽ വന്ന് നിന്നിരിക്കുവാണ്. ഗൈസ് ചെക്കന് ക്ഷമയില്ല ഗൈസ്, ഫുഡ് അടിക്കുന്നു, വീഡിയോ എടുക്കുന്നു, മൾട്ടി ടാസ്കിങ് ആലോ ഗൈസ്.
അതെ അതെ.
അപ്പോൾ ഏതായാലും ഇത് നമുക്ക് ഏതായാലും അകത്താക്കിയിട്ട് നേരെ കേവിലോട്ട് പോകാം അല്ലടാ അല്ലേ ഗൈസ്. ഗൈസ് അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും നമ്മൾ കേവിൽ നിന്ന് ഗൈസ് 5-6 കിലോമീറ്റർ കുറച്ച് ബാക്കിലോട്ടാണ് ഗൈസ് ഉള്ളത്. അപ്പോൾ ഇവിടെ കുറച്ച് നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലം കൊണ്ട് നമ്മൾ ഇവിടെ റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചു ഗൈസ്. അപ്പോൾ ഏതായാലും ഇപ്പോൾ ഈ സമയം എത്ര മിനിറ്റ്സ്?
4:23.
4:23 ആയിരിക്കുവാണ് ഗൈസ്. അപ്പോൾ ഇനി കുറച്ച് നേരം ഇവിടെ റെസ്റ്റ് എടുത്തതിന് ശേഷം നേരെ നമുക്ക് ഏകദേശം കുറച്ചൊക്കെ വെളിച്ചം വരാനാവുന്ന ടൈം നമുക്ക് നേരെ അങ്ങോട്ട് പോകാം ഗൈസ്. കാരണം ഇപ്പോൾ ഒക്കെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ വല്ല കുറുക്കനോ കാട്ടുപന്നിയാലും ഉണ്ടാവും ഗൈസ്. സോ നമുക്ക് കുറച്ച് നേരം ഇവിടെ റെസ്റ്റ് എടുത്തിട്ട് കുറച്ച് വെളിച്ചം വരുമ്പോൾ അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് അങ്ങോട്ടേക്ക് തെറിക്കാം ഗൈസ്. ഓക്കെ, വെട്ടിയിട്ട ബായത്തണ്ട് പോലെ കിടക്കുന്ന കിടപ്പോക്ക് ഗൈസ്. ആ ഇവിടെ ഒരുത്തനുണ്ട്, ഇവിടെ ഒരുത്തൻ എന്തോ ഒരു വിരലൊക്കെ പൊന്തി കിടക്ക്. യോ ഗൈസ്, ആ അമ്മച്ചിയെ
सुन रही हूँ सुध बुध खो के कोई मैं कहानी, पूरी कहानी है क्या किसे है पता, मैं तो किसी की होके।
ഗൈസ്, അപ്പോൾ നമ്മൾ ഏകദേശം കേവിൻ്റെ അടുത്തായിട്ട് എത്തി കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റും നമ്മൾ ലൊക്കേഷൻ എത്തിയിട്ടുണ്ട്. കാർ അവിടെ പാർക്കിംഗ് ഗൈസ്. കോമഡി എന്താ വെച്ചാൽ നമ്മൾ അബിക്കൂട്ടരൊക്കെ പറഞ്ഞിട്ടാണ് ഗൈസ് മെയിനായിട്ട് ഇവിടെ വന്നത്. ചെക്കൻ ഇപ്പോൾ എന്താ ചെയ്യുക മനസ്സേ?
ഉറങ്ങുന്നു.
ഉറങ്ങണ ഗൈസ്, വെട്ടിട്ട ബായത്തണ്ട് പോലെ കിടന്നുറങ്ങണ ഗൈസ്. അപ്പോൾ ഇനി ഇതാണ് നമ്മുടെ വഴിയും കാര്യങ്ങളൊക്കെ കേട്ടോ. ഒന്ന് കാണുന്നുണ്ടോ ഒരു ഐഡിയ ഇല്ല ഗൈസ്. ക്യാമറ എടുത്താൽ എത്രത്തോളം കിട്ടുമെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. എന്നാലും നമുക്ക് മാക്സിമം ക്യാമറ തന്നെ കവർ ചെയ്യാം. ബാക്കിയുള്ളത് നമുക്ക് എടാ ഇത് എവിടെയാണോ കൊണ്ടുപോണേ, ഇതില്ലേ ഒന്നും കാണാൻ വയ്യ. ഓക്കെ ഗൈസ്, ഓക്കെ നോക്കാം ഗൈസ്. ഇതുകൊണ്ട് ആ കാണുന്ന കേട്ടോ cave. ഈ ടൈമിനൊക്കെ പോയാൽ എന്താണെന്നൊരു ഐഡിയ ഇല്ല കേട്ടാ. ഇത് cave തന്നെയോ മച്ചു? ഇതൊക്കെ ഹിയ സീനാവട്ടാ. ഇതിൻ്റെ ഉള്ളിലത്തെ സിറ്റുവേഷൻ എന്താണെന്ന് അറിയില്ല. ഈ സീനുകളെ കാട്ട് പന്നിയോ അതുപോലെ തന്നെ കാട്ട് പന്നിയോ പാമ്പോ എന്ത് വേണമെങ്കിൽ ഉണ്ടാവില്ല വിളിച്ചേ ഗൈസ്. അപ്പേലും കീയോളുടെ പരിപാടി കേട്ടോ. ഇവിടുന്ന് കീ, ആ ഇവിടെ കീയാ. നോക്കിയോ ഗൈസ്,
രണ്ട് പേപ്പറിൽ ഒപ്പിട്ട് വാങ്ങണം ഇവരെ.
ഇവരുടെ മരണകാര്യത്തിൽ നമ്മൾ ഉത്തരവാദിത്തമല്ല.
ഹോണ്ടഡ് പ്ലേസ് പോലെ ഉണ്ട് ഇപ്പൊ നമ്മള് കണ്ടുപിടിച്ച്.
ഓടിക്കോ ഓടിക്കോ ഓടിക്കോ. എടാ ചെയ്തേ ചെക്ക ഇച്ചി പുള്ളി ഗൈസ്.
അടിക്കല്ലേ.
ചെറിയ ബ്രീത്ത് ഷോർട്ട്നെസ് വരുന്നുണ്ടാ. രാവിലെ തന്നെ ആയതുകൊണ്ട് അറിയില്ല, ഒരു ഫോഗ് മയം. നൈറ്റിലെ അവസ്ഥ ഇതാട്ടോ. ഏകദേശം ഇരുട്ടായിട്ടുള്ള ടൈമിലെ അവസ്ഥ കാര്യങ്ങളൊക്കെ പറയുകയാണെങ്കിൽ ഇതാണ്. മോർണിംഗ് ആകുമ്പോൾ നമുക്ക് ഏകദേശം വൈബും കാര്യങ്ങളൊക്കെ ആസ്വദിക്കാൻ പറ്റുള്ളൂ ഗൈസ്. ഇപ്പൊ ഒരു ടെറർ ഫീൽ അല്ല മനസ്സേ?
സത്യം പറഞ്ഞാ താഴത്തെ കീച്ചാണോ?
എടാ വവ്വാലിന്റെ ഒച്ചയാടാ ഈ കേക്കണത്. എടാ എടാ മയില്, ഇതെന്നാ സംഭവം?
എടാ ഞാൻ വഴിയിലേക്ക് മാപ്പൊന്നും ഇടാൻ പറ്റില്ല, നോക്കി എവിടെ പോണല്ലോ.
എടാ എടാ ഗൈസ്, എന്തോ ജുമാഞ്ചിയായിട്ട് വന്ന പോലെ ഉണ്ട് ഗൈസ്. എടാ സത്യല്ലടാ
സത്യം ബ്രോ, സത്യമേ പറയുന്നു.
ഗൈസ്, ഇവിടെ ആയിട്ടൊരു തുള വേണം ഗൈസ്. ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുള്ളത് തുള
അഭിയാട്ടനൊന്നും അറിയാണ്ട് ഇപ്പൊ കാറ് കിടക്കുന്നുണ്ടാവും. സത്യം പറയല ഗൈസ്.
കിടക്കുന്നുണ്ടാവല്ലേ ഗൈസ്. നമ്മൾ തുള അന്വേഷിച്ചില്ലേ നടത്താട്ടോ ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും നമ്മുടെ കേവിനുള്ള ആക്ച്വലി ഇതുപോലത്തെ ഒരു സ്പോട്ടും കാണൊക്കെ കേട്ടോ. ഇവിടെ നല്ല നല്ല പ്രകാശം കാണൊക്കെ ഉള്ളിലേക്ക് വരുന്നതാണ്. പക്ഷെ ഉച്ചക്ക് മുതൽ തന്നെ കുറച്ച് വെളിച്ചം വന്ന ടൈമാണ് ഗൈസ്. കിടിലം കിടിലം വ്യൂ കാണൊക്കെയാണെന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇപ്പോൾ കുറച്ച് കുറച്ച് വെളിച്ചം കാണൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ സൂര്യനും കാണൊക്കെ ഉദിക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. ഇതാണ് നമ്മുടെ വ്യൂവും കാര്യങ്ങളൊക്കെ. കുറച്ചുകൂടി വെളിച്ചം വരുമ്പോൾ എന്താണ് നമുക്ക് ആ വ്യൂവും കാര്യങ്ങളൊക്കെ നോക്കാം ഗൈസ്. അതായത് ഉള്ളിലത്തെ ആ ഫോഗും ആ വെളിച്ചമൊക്കെ വരുമ്പോൾ വേറെ തന്നെ വൈബാണെന്നാണ് ഈ ആൾക്കാർ പറയുന്നത്. അപ്പോൾ നമുക്ക് ആ വ്യൂ കൂടി കണ്ടു നോക്കാം. ഈ കേവിനുള്ള മുടിഞ്ഞ ചൂടാണ് ഗൈസ്. ഈ കണ്ണട ഇട്ടത് രാത്രി കണ്ണ് കാണുന്നത് എന്നിട്ട് ഞാൻ കണ്ണട ഇട്ടത് ഗൈസ് മറ്റേ വവ്വാലാറ്റം വന്ന് കണ്ണിനിടിച്ചാലും വെച്ചിട്ടാണ് ഗൈസ്. അപ്പൊ ഇപ്പൊ അങ്ങനത്തെ ടൈമാണ്, എന്ത് ചെയ്താലും അബദ്ധമായിട്ട് വരുവാണ് ഗൈസ്. അപ്പൊ അപ്പോൾ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ടോ? കാരണം നിങ്ങൾക്ക് വീഡിയോനെ കാട്ടി ഫോട്ടോ ആണെങ്കിൽ അടിപൊളി ക്വാളിറ്റി നിങ്ങൾക്ക് കാണാൻ പറ്റും. നമുക്ക് കണ്ണുകൊണ്ട് കുറേ അടിപൊളി കാര്യങ്ങളൊക്കെ കാണാം. പക്ഷേ അതുപോലെ നമുക്ക് ഫോണിലൂടെ അങ്ങനെ കിട്ടുന്ന പോലെ കിട്ടില്ല. ഇത് ആക്ച്വലി വൈഡ് ഫോണാണ്, അത് ഓൾറെഡി ലൈറ്റ് ഉണ്ടാവില്ല. വൈഡാക്കിയാൽ തീരെ ലൈറ്റ് ഉണ്ടാവില്ല. അപ്പം ഇതിൻ്റെയൊക്കെ ഫോട്ടോസൊക്കെ ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം ഗൈസ്, നൈറ്റത്തെ വൈബും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിലും കുറച്ചുകൂടി സണ്ണങ്ങളൊക്കെ, അതായത് സൂര്യൻകാരൊക്കെ ഉദിച്ച് കഴിഞ്ഞാൽ സാധാ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം.
പുക ഭയങ്കരടാ.
ഓക്സിജൻ കുറവാന്ന് തോന്നുറാ, അവിടെ ഫുള്ള് ഫോഗാണ്.
എടാ, എന്തൊരു ഒച്ച കേട്ടോ.
പോസീന എടാ എടാ
വവ്വാല വാ വാ വാ, കൂട്ടത്തോടെ ഇളകി വരുവേ.
വവ്വാലിന്റെ ഒച്ചയാടാ ഈ കേക്കണത്. ഗൈസ് അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഞാനിപ്പോൾ ഈ കല്ലിന്റെ മുകളിലായിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഒടുക്കത്തെ ചൂടാണ് ഗൈസ്. അതുകൊണ്ട് നമുക്ക് കുറച്ച് നേരം പുറത്ത് കഴിഞ്ഞ് നിൽക്കാം. അതിനുശേഷം കുറച്ച് വെളിച്ചം കാര്യങ്ങളൊക്കെ വന്നതിന് ശേഷം നമുക്ക് വീണ്ടും ഉള്ളിലോട്ട് കയറാം കേട്ടോ. ഗൈസ് ഈ കാണുന്നതാണ് ഗൈസ് നമ്മുടെ കേവിന് എൻട്രിങ് ആളൊക്കെ. ഞാൻ വരുമ്പോൾ ഫുള്ള് ഇരുട്ടായിട്ടായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. ഇതിൻ്റെ ഉള്ളിലാണ് ഗൈസ് ആ മാറിയ സംഭവങ്ങളൊക്കെ ഒളിഞ്ഞിരിക്കണത്. മിസ്റ്ററി cave തന്നെ പറയാം ഗൈസ് ഇതിനല്ലേ വിളിച്ചത്.
അതെ അതെ,
ഉള്ളു വേറെ വിഷയം എന്ന് പറഞ്ഞ വിഷയമാണ്. അപ്പോൾ അതിലും നല്ല അടിപൊളി സ്ഥലങ്ങളൊക്കെ കണ്ണൂർ തന്നെയാണ് ഗൈസ്. ഇത് വേറൊരു പ്രത്യേകത കണ്ണൂർ തന്നെയാണ് ഗൈസ്. ഇത്രയും നാൾ ഇത് ഉണ്ടായിട്ട് നമ്മൾ ഇപ്പോൾ Manjummel boys കണ്ടിട്ട് കഴിഞ്ഞിട്ടാണ് ഇൻസ്പയർ ആയിട്ടാണ് ഗൈസ് വന്നത്.
Manjummel boys ഇൻസ്പയർ ആയിട്ട് വന്നതാണ്.
അപ്പോൾ നമ്മൾ മുന്നേ സംഭവങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടായിരുന്നു, ബട്ട് ഇപ്പോഴാണ് ഗൈസ് കുറച്ചുകൂടി കേവുകളൊക്കെ ട്രെൻഡായത്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്തുകൊണ്ട് നമുക്കൊരു cave എക്സ്പ്ലോറിങ് വീഡിയോ, അത് നമ്മുടെ കണ്ണൂരിനെ ഉണ്ടാവുകൊണ്ട് എന്തുകൊണ്ട് നമുക്ക് ആക്കിക്കൂടാന്ന് വിചാരിച്ചു ഗൈസ്. അപ്പോൾ അങ്ങനെയാണ് ഈ വീഡിയോ കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിലും ഇനി കുറച്ചുകൂടി കഴിഞ്ഞ് നമുക്കൊന്ന് പറ്റുവാണെങ്കിൽ ഇവിടെ അടുത്ത എവിടെയും ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിക്കണ സെറ്റപ്പ് ഉണ്ട്. അവിടെയും ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് വെളിച്ചൊക്കെ വന്ന് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് കാണാം ഗൈസ്. ഇതേ പറഞ്ഞ ഉള്ളിൽ ഒരു ബ്രീത്തിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി ഓക്സിജൻ കാര്യങ്ങളൊക്കെ ചെറിയ ഷോർട്ട്നെസ്സും കാര്യങ്ങളൊക്കെ ഇതുപോലെ തോന്നി. എനിക്ക് തോന്നിയായിരുന്നടാ, തോന്നിയില്ലേ?
തോന്നി തോന്നി. ആ, അത്യാവശ്യം ഉണ്ടായിരുന്നു.
മൊത്തത്തിൽ
ഓക്സിജൻ കുറവായിരുന്നു,
ശ്വാസം എടുക്കാൻ ചെറിയൊരു ഇതുണ്ടായില്ലേ, തുടക്കം ഉണ്ടായില്ല, പക്ഷെ അറ്റത്തെത്തിയത് മോർണിംഗ് ആയതുകൊണ്ട് ഫോഗും തണുപ്പും ചൂടും എല്ലാം കൂടി അതിൽ കുമ്പിയൊരവസ്ഥ ഗൈസ്.
ചെറിയതായിട്ടുണ്ടായിരുന്നു. അറ്റത്തെത്തിയപ്പോഴത്തേക്കാ ഉണ്ടായിരുന്നേ. അതെ.
അപ്പോൾ ഇനി നമുക്കതിൽ കുറച്ച് നേരം ഒന്ന് നല്ല ഫ്രഷ് എയർ എന്തായിരുന്നു ശ്വസിച്ചതിന് ശേഷം നമുക്ക് ഉള്ളോട്ട് പോവാം ഗൈസ്. ഓക്കെ ഇതാണ് ഗൈസ് നമ്മുടെ കേവിന് എൻട്രി. അപ്പുറത്തേക്കൂടെ വരണം ഗൈസ്, ഇതിലേക്കൂടെ.
ओरे मनवा तो बावरा है, तू ही जाने तू क्या सोच।
ഗൈസ് അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും ഗൈസ്, ഇവിടെ വന്നാൽ അൺഎക്സ്പെക്റ്റഡ്ലി ആണോ എന്ന് അറിയത്തില്ല ഗൈസ്. അപ്പോൾ നമ്മൾ ഫുള്ള് ഇങ്ങനെ എക്സ്പ്ലോർ ചെയ്യായിരുന്നു. അപ്പോൾ ഇങ്ങനെ വന്നവരാണ് ഗൈസ് നമ്മൾ മഞ്ഞുമ്മൽ അല്ലേ മനസ്സേ, മഞ്ഞുമ്മൽ ബോയ്സിൽ കണ്ട മരം ഗൈസ്. ഏകദേശം കുറച്ച് സാമ്യങ്ങളൊക്കെയുള്ള മരങ്ങളൊക്കെ ഇവിടെ ഉണ്ട് ഗൈസ്. നമ്മുടെ ടീംസും ഫ്രണ്ട്സൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ നൈസ് പിക്കുകളൊക്കെ എടുക്കാൻ പറ്റിയ സ്പോട്ടും കാണൊക്കെ കേട്ടോ. എന്തായാലും ഇപ്പോൾ നമ്മളിപ്പോൾ ഏകദേശം ഇത്ര പേരേ ഉള്ളൂ. അപ്പോൾ ഓ ഇവിടുന്ന് കണ്ണൂർ തന്നെ പറയാൻ വന്നത് മറന്നുപോയി. അൺഎക്സ്പെക്റ്റഡ് കേസ്, ഇവൻ മുള്ളാൻ പോയപ്പോഴാണ് ഈ മരം കണ്ടത്. അപ്പോൾ എനിക്ക് കാണാൻ പറ്റും. ഇതാണ് ആ ഗൈസ്, രണ്ട് തെണ്ടികൾ അവിടെ ഉണ്ട്. ഗൈസ് അങ്ങനെ കേവിന്റെ എക്സ്പ്ലോറിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ ഇപ്പോൾ ഒരു ടീ ഷോപ്പിൽ വന്നിരിക്കും കേട്ടോ. അപ്പോൾ കുറച്ച് ചായയും കാര്യങ്ങളൊക്കെ കുടിക്കണം. അപ്പോൾ അല്ലെങ്കിൽ പപ്പടവട ഉണ്ടെങ്കിൽ പപ്പടവട കഴിക്കണം. അല്ലടാ കുട്ടാ, പഴംപൊരി മതി അല്ലേ?
പഴംപൊരി മതി.
ഓക്കെ. അപ്പോൾ നമ്മുടെ അബിക്കുട്ടനുണ്ട് ഇവിടെ. അബിക്കുട്ടാ, cave കാണണടാ എനിക്ക്.
cave എങ്ങനെ ഉണ്ടായിരുന്നു?
ഗൈസ് ആക്ച്വലി ഇവര് പിക്ക് ചെയ്ത് നമ്മളെ റെയിൽവേ സ്റ്റേഷൻ നാട്ടാ. ചെക്കൻ ചെറിയ എറണാകുളത്തൊക്കെ പോയിട്ട് നേരെ വരുന്ന വഴിയായിരുന്നു. അപ്പൊ അങ്ങനെ പിക്ക് ചെയ്തിട്ടാണ് ഗൈസ് നേരെ നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. അപ്പൊ
മര്യാദ ആരെങ്കിലും
വാടാ, മുട്ടക്കറിയും പൊറോട്ടയും കഴിച്ചാലോ?
ആ വേണ്ട,
വാടാ, നല്ല മുട്ടക്കറിയുണ്ട്.
ഞാൻ വീട്ടിലാക്കാൻ ഭയങ്കര
മുട്ടക്കറിയും പൊറോട്ടയും, മുട്ടക്കറിയും പൊറോട്ടയും അടിച്ചാലോടാ?
വീട്ടിലാക്കാൻ ഭയങ്കര.
വേണ്ട, നോമ്പുണ്ടാ.
നോമുണ്ടാ?
ഐസാ എന്തിന്?
പിന്നെ അണ്ണാക്കി തട്ടാ ഐസ്.
എടാ നാറി കളിക്കൽ നോമ്പിട്ട്.
ഇവന്റെ പറാട്ടയും മുട്ടക്കറിയും കഴിഞ്ഞിട്ട് പോയാ പോരെ? അബി ബസ് പിടിച്ച് പോകേണ്ട പ്ലാനാട്ടാ. വാടാ, ഒരു പറാട്ടയും മുട്ടക്കറിയും കഴിക്കാം.
ഞാൻ മോനെ ഒരു തുള്ളി ഉറങ്ങിയില്ല,
വാടാ, ബസ് പോയി, ബസ് പോയി.
കഴിയുന്നില്ല തീരെ.
ടാറ്റാ.
പറാട്ടയും മുട്ടക്കറിയും വേണമെങ്കിൽ ബാ.
വേണ്ട,
വേണ്ട, വേണ്ടെങ്കിൽ വേണ്ടേ.
പൊറോട്ട വേണോ? പൊറോട്ട ഇങ്ങനെ.
വാടാ എടാ.
എനക്ക് വീട്ടിൽ പോണം.
എനിക്കെന്റെ അമ്മയെ കാണണം.
ഗൈസ് അങ്ങനെ വീണ്ടും നമ്മൾ കേവിലോട്ട് പോവാണ് സുഹൃത്തുക്കളെ. ഗൈസ് ആണ് അബിക്കുട്ടൻ വീണ്ടും വന്നിട്ടാ. വെട്ടിട്ട പായത്തുണ്ട് പോലെ നേരത്തെ കടന്നുറങ്ങിയതാണ്. ബട്ട് നമ്മുടെ എക്സ്പീരിയൻസ് പറയാൻ ചെക്കനും ചാടിക്കേറി വന്നിരിക്കും കേട്ടോ. അപ്പൊ ഇതാണ് ഗൈസ് cave. ഓ ഗൈസ് നോക്കൂ.
സൂര്യൻ ഉദിച്ചു കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതാണ് നമ്മുടെ കേവിന്റെ അവസ്ഥ ഇങ്ങനെയാണ് കേസ്. അതായത് സൂര്യൻ ഫുള്ളായിട്ട് ഉദിച്ചു കേട്ടോ. എന്നിട്ട് നമ്മുടെ കേവിന്റെ അവസ്ഥ ഇതാണ്. ഇവിടെ മാത്രം കുറച്ച് ലൈറ്റ് ഉണ്ട്. ഇതാണ് നമ്മുടെ കയറുന്ന ഭാഗം കേട്ടോ. അപ്പോൾ അതിന് കുറച്ച് മീറ്റർ നമ്മൾ മുന്നോട്ട് നടക്കുവാണെങ്കിൽ നടുക്കൊരു ഹോളും കാണൊക്കെ ഉണ്ട് കേസ് മുകളിൽ. അപ്പോൾ അതിന്റെ വെളിച്ചം വരുന്നതാണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് പറയുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ അവിടെ ആട്ടോ പോണത്. കാരണം നേരത്തെ പോയപ്പോൾ നമുക്കൊന്നും കാണാൻ പറ്റിയില്ല. അപ്പോൾ ഇപ്പോൾ വല്ലതും കാണോ ഇല്ലയോ നമുക്ക് നോക്കാം കേസ്.
और मनवा तू तो बावरा है, तू ही जाने तू क्या सोचता है। और मनवा तू तो बावरा है।
ഗൈസ് ഇവിടേക്ക് ഇത്രയും വെളിച്ചം വന്നിട്ടുണ്ടെങ്കിൽ ഗൈസ് നിങ്ങൾക്ക് ഇവിടുത്തെ അവസ്ഥ കാണാൻ പറ്റും. കൂരാക്കൂരി ഇരുട്ടാണ് ഗൈസ്. ഗൈസ് ഇത് നോക്കി കൂരാക്കൂരി ഇരുട്ട് ഗൈസ്, ഫുൾ ഇരുട്ടാണ് ഗൈസ്. ഈ ലൈറ്റൊക്കെ മറച്ചു വെച്ച് കഴിഞ്ഞാൽ ഒന്നും കാണില്ല ഗൈസ്. ഇപ്പോൾ ഫ്ലാഷ് ഓൺ ആയിട്ടാണ്, ഫ്ലാഷ് ഇല്ലെങ്കിൽ ഒന്നും കാണില്ല ഗൈസ്. അവിടുന്ന് ചെറിയ വെളിച്ചമുണ്ട് ഗൈസ്. അവിടുന്ന് അങ്ങോട്ടൊക്കെ വഴിയാണോ എന്താണോ ഒന്നും ക്ലിയർ ആവണില്ല ഗൈസ്. ഗൈസ് ഇത് നോക്കി ഗൈസ്, ഇതുപോലത്തെ സീനൊക്കെ ജുമാഞ്ചിലല്ലാടാ കണ്ടിട്ടില്ല അല്ലടാ. സത്യം ഗൈസ്, നമ്മൾ മൂവിയിലൊക്കെ കണ്ട സീനാണ് ഗൈസ്. വിഷയം.
ആർക്കും അറിയില്ല ഇത് റയർ പ്ലേസ് ആണ്.
ഇപ്പാണ് പിന്നെയും ഒന്ന് അറിഞ്ഞു തുടങ്ങിയത് എല്ലാവരും.
അങ്ങനെ ബന്ധം വേർപെട്ടു.